മമ്മൂട്ടിയിലെ താരത്തിന് പുത്തൻ ഉണർവ് സമ്മാനിച്ച സിനിമയാണ് the great father. നവാഗതനായ ഹനീഫ് അദനി സംവിധാനം നിർവഹിച്ച the great father ആദ്യ ദിനം തന്നെ പുലിമുരുകന്റെയും കബാലിയുടെയും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ കളക്ഷൻ ദിനത്തിൽ ഗ്രേറ്റ് ഫാദർ വാരിക്കൂട്ടിയത് നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയാണ്. ഇപ്പോഴിതാ സിനിമ അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കാൻ പോകുകയാണ്. അഞ്ചു ദിവസം കൊണ്ട് ഇരുപത് കോടി നേടുന്ന മലയാള സിനിമ എന്ന റെക്കോർഡ് മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ സ്വന്തമാക്കി എന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. ഗ്രേറ്റ് ഫാദർ മികച്ച പ്രേക്ഷക അഭിപ്രായം നേടി മുന്നേറുമ്പോൾ ബുധനാഴ്ച റിലീസായ മമ്മൂട്ടി രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ പിറന്ന പുത്തൻ പണം തിയേറ്ററുകളിൽ വൻ സ്വീകരണം നേടിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമായി നൂറ്റി മുപ്പത്തി അഞ്ച് തിയേറ്ററുകളിൽ എത്തിയ സിനിമയ്ക്ക് നാടെങ്ങും ഗംഭീര വരവേൽപ്പാണ് പ്രേക്ഷകർ ഒരുക്കിയത്. നോട്ടോട്ടം പ്രമേയമാക്കിയ സിനിമയിൽ നാടെങ്ങും നോട്ടിനു വേണ്ടി നെട്ടോട്ടം ഓടുന്ന സാഹചര്യവും അതുമൂലമുള്ള പ്രശ്നങ്ങളും പ്രതിപാദിക്കുന്ന സിനിമ മമ്മൂട്ടി രഞ്ജിത്ത് കൂട്ടുകെട്ടിന്റെ മറ്റൊരു ഗംഭീര സിനിമയാണ്. കാസർഗോഡുകാരൻ നിത്യാനന്ദ ഷേണായി മമ്മൂട്ടി എത്തിയപ്പോൾ മമ്മൂട്ടിയുടെ ഭാഷാ വൈദഗ്ധ്യം തെളിയിക്കുന്ന മറ്റൊരു സിനിമ കൂടിയാകുന്നുണ്ട് പുത്തൻ പണം. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ ഗംഭീര വിജയം ഇല്ലാതിരുന്ന മമ്മൂട്ടി ഈ വർഷം തുടക്കം തന്നെ രണ്ട് സൂപ്പർ ഹിറ്റുകൾ തന്റെ പേരിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്നും പ്രതീക്ഷ അർപ്പിക്കാവുന്ന സിനിമകളാണ് മമ്മൂട്ടി ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത്. സെവൻത് ഡേയുടെ സംവിധായകനായ ശ്യാംധർ ഒരുക്കുന്ന സിനിമ, തമിഴിൽ ഒരുങ്ങുന്ന പേരൻപ്, ഛായാഗ്രഹകനായ ശ്യാംദത്ത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സ്ട്രീറ്റ് ലൈറ്റ് എന്നിവയാണ് മമ്മൂട്ടിയുടേതായി രണ്ടായിരത്തി പതിനേഴിൽ ഒരുങ്ങുന്ന സിനിമകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.